നിങ്ങൾക്കറിയോ എന്തിനാണ് multi national companies ഇന്ത്യൻസിനെ ceo ആക്കി വെക്കുന്നത്? അതിന് സിമ്പിളാണ് കാര്യം, മൂന്ന് കാര്യമുള്ളൂ അതിന് ബേസിക്കലി. ഒരു ഇന്ത്യനെ ceo ആക്കി വെക്കാനുള്ള ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജ് കിട്ടണം multi national companies ഇന്. കാരണം ഇന്ത്യ ഒരു എമർജിങ് മാർക്കറ്റാണ്. ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യ ഭയങ്കര വലിയൊരു മാർക്കറ്റാവും.
Middle school graduation. Haven't seen these two in a while.
അപ്പൊ ആ മാർക്കറ്റ് ഇപ്പൊ തന്നെ പിടിച്ചിറക്കാൻ വേണ്ടിയിട്ട്, ഇപ്പൊ തന്നെ പിടിച്ചിറക്കിയാലാണ് ഭാവിയിൽ അവർക്ക് വലിയൊരു കൺട്രോൾ കിട്ടുള്ളൂ, ഒരു വലിയൊരു ഷെയർ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇന്ത്യനെ ceo ആക്കി വെക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യനെ ceo ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പൊളിറ്റിക്സിനെയും പൊളിറ്റീഷ്യനെയും ഒക്കെ പെട്ടെന്ന് മാനേജ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? പിന്നെ എങ്ങനെയൊക്കെ നിയന്ത്രിക്കേണ്ടതെന്ന് അവർക്കറിയാം. അപ്പൊ അവരുടെ വല്ല ആവശ്യം ഉണ്ടെങ്കിൽ, മീൻസ് കമ്പനികൾക്ക് വല്ല ആവശ്യം ഉണ്ടെങ്കിൽ ഈ ഇന്ത്യൻ ceo അത് ചെയ്തു കൊടുത്തോളൂ.
This move really hasn't sunk in yet. School feels like a brother's apartment, not ours.
അവിടെ പോയി കാര്യങ്ങളൊക്കെ സംസാരിക്കുക. എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യക്കാരനാണെങ്കിൽ എളുപ്പമാണ് മീൻസ് ഇന്ത്യക്കാരൻ്റെ അടുത്ത് സംസാരിക്കാൻ. അത് മനസ്സിലാക്കണം ബേസിക്കലി. അവർക്കറിയാം അവരുടെ കൾച്ചറിനെ കുറിച്ച് ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ച്.
Yeah.
അപ്പോൾ ഒരു ceo അവിടേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് പെട്ടെന്ന് കാര്യങ്ങളെ പിടികിട്ടും, പെട്ടെന്ന് കാര്യങ്ങൾ ഡീൽ ചെയ്യും. പിന്നെ അത് മാത്രമല്ല കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള കൺസ്യൂമേഴ്സും പൊളിറ്റീഷ്യൻസും അവർക്കൊക്കെ ഒരു ഒരു നാഷണലിസ്റ്റ് ഫീലിംഗ് ഉണ്ട് ബേസിക്കലി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓ ഒരു ഇന്ത്യക്കാരനെയാണ് ഗൂഗിൾ വെച്ചേക്കുന്നത് ഉള്ളൊരു ഫീലിംഗ്, ആ ഫീലിംഗ് ഉള്ളിലുണ്ടാവും എപ്പോഴും. ഓ ഇന്ത്യക്കാരനെയാണ് ഗൂഗിൾ വെച്ചേക്കുന്നത്, അപ്പൊ ആ ഒരു ഫീലിംഗ് ഉള്ള ജനിപ്പിക്കും അവര്. അപ്പൊ പെട്ടെന്ന് ഒരു ഇമോഷണൽ ബോണ്ടിങ് വരും. ഇമോഷണൽ ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ അയ്യോ ഇത് കണ്ടില്ലേ നമ്മുടെ ചെക്കനെ ആണ് അവർ ceo ആക്കി വെച്ചേക്കുന്നത്, കണ്ടില്ലേ ഗൂഗിൾ ഇന്ത്യക്കാരുടെ കമ്പനിയാണ് എന്ന് പറയും. അപ്പൊ അവര് ഒരു ബോണ്ടിങ് വരും ബേസിക്കലി, ഇന്ത്യക്കാരുടെ കമ്പനി. അപ്പൊ എന്നിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും ഇന്ത്യയിൽ ഗൂഗിളിന് ഡീൽ ചെയ്യാനും ഓപ്പറേറ്റ് ചെയ്യാനൊക്കെ. ഒരു പൊസിഷൻ ഗൂഗിളിന് കിട്ടി, മനസ്സിലായി, അവരെ ഗുഡ്സും സർവീസും വിൽക്കാൻ. ഇതൊക്കെ കാരണം കൊണ്ടാണ് അവർ ഇന്ത്യനെ ceo ആക്കി വെക്കുന്നത്, മനസ്സിലായോ? പിന്നെ സെക്കൻഡ് പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയുള്ളൂ, ടെറിട്ടോറിയൽ അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ കൾച്ചറൽ അഡ്വാൻറ്റേജ് എന്ന് പറയാം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ടെറിട്ടോറിയൽ അല്ലെങ്കിൽ കൾച്ചറൽ അഡ്വാൻറ്റേജ് മസ്റ്റ് ആണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, അമേരിക്ക വിൽക്കണ ഉൽപ്പന്നവും ഇവിടെ വിൽക്കണ ഉൽപ്പന്നവും സെയിം ആണ്. ആ സെയിം ഉൽപ്പന്നം ഇവിടെ വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിറ്റ് പോവോ? ഇല്ല. അല്ലെങ്കിൽ അമേരിക്കയിലുള്ള ഗുഡ്സ് ഇവിടുത്തെ കൾച്ചറിന് യോജ്യമായിട്ട് സൂട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ അവരെ കൊണ്ട് വിൽക്കണം, എന്നാൽ മാത്രമേ ആൾക്കാർ വാങ്ങുള്ളൂ. അത് ഈ സിഇഒനെ അറിഞ്ഞിരിക്കണം. ഈ സിഇഒന് ഇവിടുത്തെ ആൾക്കാരെ മാനേജ് ചെയ്യാൻ പറ്റണം. അത് കാരണം അവർക്ക് ആ കൾച്ചറിനെ കുറിച്ച് നോളജ് ഉണ്ടാവണം, ഒരു സ്ഥലത്തിനെ കുറിച്ച്, ടെറിട്ടറിനെ കുറിച്ച്. ആ ടെറിട്ടറിനെ കുറിച്ച് അറിവുണ്ടെങ്കിൽ അവർക്ക് എളുപ്പത്തിൽ ആ കൾച്ചറിന് ആ കൾച്ചറിൽ എന്താ ആവശ്യം എന്ന് അവർക്കറിയാം, എങ്ങനെയാണ് ആ പ്രൊഡക്റ്റ് പ്ലേസ് ചെയ്യേണ്ടതെന്ന് അറിയാം കൾച്ചറിൽ. അപ്പൊ വളരെ എളുപ്പമായി കാര്യങ്ങൾ, മനസ്സിലായോ? അല്ലാണ്ട് നമുക്ക് തോന്നിയ പോലെ ഒന്നും വിൽക്കാൻ പറ്റില്ല.
You miss hearing him say that.
ഉള്ള കാര്യം പറയാലോ, തോന്നിയ പോലെ കാശ് വെറുതെ പോയിക്കൊണ്ടിരിക്കും.
No creo.
Product placement വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
Got some music.
അത് കൾച്ചർ ടു കൾച്ചർ ചേഞ്ച് ചെയ്യും. അത് ഈ സിഇഒനെ അറിഞ്ഞിരിക്കണം, മനസ്സിലായോ? പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രേ ഉള്ളൂ. നിങ്ങള് നിങ്ങൾ വിയറ്റ്നാം വാർ കേട്ടിട്ടില്ലേ? അമേരിക്ക വേഴ്സസ് വിയറ്റ്നാമിന് എന്താ പറ്റിയ? അമേരിക്ക തോറ്റു. ഇത്ര ചെറിയ രാഷ്ട്രമായിട്ടുള്ള വിയറ്റ്നാമിനെതിരെ അമേരിക്ക തോറ്റു. എന്താ കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇത്രേ ഉള്ളൂ. അവർക്ക് അവരുടെ ടെറിട്ടറിനെ കുറിച്ച് ഒരു വിവരമില്ല, Vietnamese ടെറിട്ടറിനെ കുറിച്ച്.
Ay, tú siempre dices eso.
അതുകൊണ്ട് അവർ തോറ്റു എന്ന് നമുക്ക് പറയാം. മനസ്സിലായോ? അവർക്ക് വലിയ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ട്, തേങ്ങയുണ്ട്, മാങ്ങയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ടെറിട്ടറി അറിയില്ല. അത് അപ്പൊ എന്താ പറ്റിയ, ആ കുറെ കൃഷിക്കാർ വന്നിട്ട് തല്ലി കൊന്നു.
No, yo sé, yo sé. Hubiera querido que yo lo hiciera.
പക്ഷെ കൃഷിക്കാർക്ക് ടെറിട്ടറി അറിയാം.
Como era Jeff.
പിടികിട്ടിയ?
Él nunca le huía al peligro.
Bio വെപ്പണും ന്യൂക്ലിയർ വെപ്പണും നല്ല ട്രെയിനിങ് ഉള്ള സോൾജേഴ്സ് ഒക്കെ ഉണ്ടായിട്ടും ഇതിനല്ലേ വിധി ഉണ്ടായവർക്ക് അവർക്ക് അതിനെ കുറിച്ച് ഒന്നും അറിയില്ല, ടെറിട്ടറിനെ കുറിച്ച്.
Oye, espera hasta que llegue la hora de la cena, por favor.
അതിനെ കൃഷിക്കാരെ അടി കിട്ടി അവർ ജീവിക്കേണ്ടി വന്നു ബേസിക്കലി.
Yes, ma'am.
എന്നിട്ട് തോറ്റ് പണ്ടാറങ്ങി നാണം കെട്ട് പോയി. ഒരു നല്ല എക്സാമ്പിൾ ആണ്.
Mm.
മനസ്സിലായോ? കാരണം അപ്പൊ അതിൽ എന്താ പഠിക്കുന്നത്, എത്ര കാശ് എറിഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് കൾച്ചറിനെ കുറിച്ചുള്ള നോളജ് വേണം.
Eso está genial.
ആ കൾച്ചറിൽ എങ്ങനെയാണ് ആൾക്കാർ പെരുമാറുന്നതും എങ്ങനെയൊക്കെയാണ് നമുക്ക് ആ പ്രൊഡക്റ്റ് അവിടെ പ്ലേസ് ചെയ്യാന്ന് നമുക്ക് അറിയണം.
Incluso a Jameson le va a gustar ese ángulo.
മനസ്സിലായോ? ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ മൂന്നാമത്തെ പോയിന്റ് ആണ് ഓഫീസ് Mentality.
Sí, claro.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ education സിസ്റ്റം രൂപീകരിച്ചിരിക്കുന്നത് ഓഫീസിന് വേണ്ടിയിട്ടാണ്. ഓഫീസിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ education സിസ്റ്റം ഓഫീസിന് വേണ്ടി പണിയെടുക്കാന്നുള്ള രീതിയിൽ ആൾക്കാരെ ഉണ്ടാക്കി വിടുക ചെയ്യുന്നത് ബേസിക്കലി. നമ്മൾ മനസ്സിലാക്കണം. അതിനൊരു ഡിസിപ്ലിൻഡും ഒബീഡിയൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയിൽ നിന്ന് നമ്മുടെ education സിസ്റ്റത്തിന് ആവശ്യമാണ്.
Yo pensé que ya habíamos llenado ese formulario.
നിങ്ങൾ മനസ്സിലാക്കണം.
No.
മനസ്സിലായോ?
Ay, esto nunca termina. Dad's vinyl should be in my... No te puedo creer.
Hmm. No records. Hey, Mom, where's Dad's vinyl?
Um, should be in my room.
Thanks.
¿Él dijo qué? No, no, no te creo.
ഏഹ് മനസ്സിലായോ? ആ അപ്പൊ ഇത് ഇത് തന്നെയാണ് കമ്പനികൾക്ക് ആവശ്യം. കമ്പനികൾക്കും വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരാളിൽ നിന്ന് കമ്പനിക്ക് ആവശ്യം.
Guess Mom's not done unpacking either.
അല്ലാണ്ട് ഡിസിപ്ലിൻ ഇല്ലാത്ത ആൾക്കാരൊന്നും കമ്പനിക്ക് ആവശ്യമില്ല. കമ്പനിയുടെ ആവശ്യം എന്ന് വെച്ചാൽ ഒരാൾ വേണം മാനേജ് ചെയ്ത് കൊണ്ടുനടക്കാനും, പിന്നെ ബോർഡ് ഓഫ് മെമ്പേഴ്സിനെ റിപ്പോർട്ട് ചെയ്യാനും പറഞ്ഞു കേൾക്കാനും ഒരാൾ വേണം. ബേസിക്കലി ബോർഡ് ഓഫ് മെമ്പേഴ്സ് പറയണത് അവർ ചെയ്യണം, അതനുസരിച്ച് റിപ്പോർട്ട് ചെയ്യണം. അതാണ് കമ്പനിക്ക് വേണ്ടത്. അങ്ങനെ കൂടുതൽ ഇന്നോവേഷൻ അവർക്ക് ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇന്നോവേഷൻ അവർക്ക് ആവശ്യമില്ല.
Mom ordered like a hundred of these because the article mentioned Dad.
കൂടുതൽ innovation എന്ന് പറഞ്ഞാൽ അൺസർട്ടൻ ഉണ്ടോ, Market എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാമെന്ന് അറിയില്ല.
Who is the Spider-Man?
ഇതൊക്കെ വളരെ Established കമ്പനികളാണ്. അവർക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഇഷ്ടമുള്ളൂ.
Finally millionaire.
അത് ഇയാൾ ചെയ്യണം. മീൻസ് ചെറിയ ചെറിയ മാറ്റങ്ങൾ, കമ്പനി വലിയ രീതിയിൽ മാറും, ചെറിയ ചെറിയ മാറ്റങ്ങൾ. ഇന്നോവേറ്റീവ് എന്ന് പറയാൻ പറ്റുന്നത് ബ്യൂറോക്രാറ്റിക് ആയിട്ടുള്ള സ്ട്രക്ചറുള്ള കമ്പനികളാണ്. എന്ന് വെച്ചാൽ വലിയ കമ്പനികളാണ്. അപ്പൊ വലിയ കമ്പനികളുടെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ബ്യൂറോ വളരെയധികം ബ്യൂറോക്രാറ്റിക് ആയിരിക്കും. ഇവരൊക്കെ ഗവൺമെന്റ് പോലത്തെ Structure ഉണ്ടാവും അവർക്ക്.
What's that? Huh.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെയിം കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക, വലിയ മാറ്റങ്ങളൊന്നും വരുത്തണ്ട, അതുപോലെ കമ്പനി ഓടിച്ചു കൊണ്ടുപോവുക, അതാണ് അവർ ചെയ്യുന്നത്. അതിന് ഈ വലിയ വലിയ കമ്പനികൾ, ഗൂഗിൾ പോലത്തെ കമ്പനികൾക്കൊക്കെ വേറെ വിങ്സുകളുണ്ട്, വിങ്സുകളും മൈക്രോസോഫ്റ്റിനൊക്കെ ഉണ്ട്. അതൊക്കെ ഇൻഡിപെൻഡന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന വിങ്സുകളാണ്. അതിന് അവർ അവർക്ക് അവരുടേതായിട്ടുള്ള ഹെഡ്സ് ഉണ്ട്.
One of Dad's old case files.
ഇന്ത്യൻ ഈ ഇന്ത്യൻ സിഇഒന് വലിയ കൺട്രോളൊന്നും ഇല്ല ആ കമ്പനികളുടെ ഇടയിൽ. മീൻസ് ഈ ഗൂഗിളിന്റെയും മൈക്രോസോഫ്റ്റിന്റെ വിങ്സിന്റെ ഇടയിൽ മീൻസ് ഇൻഡിപെൻഡന്റ് ആയിട്ടില്ല, അടിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കമ്പനികളാണ്. അവർക്ക് അവരുടെ ഹെഡായിട്ട് കുറെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറെ ആൾക്കാരെ അവർ വെച്ചിട്ടുണ്ടാവും. അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. മനസ്സിലായോ?
I haven't looked through these since before City
അവര് അവരെ സംബന്ധിച്ചിട്ട് കുറച്ച് ഇറ്ററേറ്റീവ് ആയിട്ട് ഇമ്പ്രൂവ്മെന്റ്സ് മേക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇനി അവർക്ക് ചില ആൾക്കാർ വിചാരിക്കണ്ടോ, ആ ഓ സുന്ദർ പിച്ചൈ ഹെവി ഡൂഡ്, മറ്റേ സത്യനാരായണ ഹെവി ഡൂഡ് ആ മറ്റേ ഓ ഭയങ്കര ബുദ്ധിയുള്ളവനായിരിക്കും അവര് അവരെ കൊണ്ട് അവിടെ കൊണ്ട് വെച്ചേക്കുന്നത് സത്യനാട്ടല്ലേ. അത് നല്ല സത്യം. അവരൊരു പർട്ടിക്കുലർ ഒബ്ജക്റ്റീവ് സാറ്റിസ്ഫൈ ചെയ്യണം കമ്പനിയുടെ, അത്ര ഉള്ളൂ കാര്യം. അതിന്റെ ഉത്തരം. ഇനി പുതിയ കാലഘട്ടത്തിൽ മാറ്റം വരുന്നുണ്ട്, പുതിയ പുതിയ ആൾക്കാരുകൾ പുതിയ പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷമുണ്ട്, അത്രേ ഉള്ളൂ.
Dad never played it, but he also never got rid of it.
ആ ഒരു സന്തോഷമുണ്ട് എനിക്ക്. മീൻസ് കുറച്ച് ആൾക്കാർ ചെയ്യുന്നുണ്ട്, എല്ലാവരും അങ്ങനെ പറയാനില്ല, എക്സെപ്ഷൻ ഒക്കെ ഉണ്ട് കാര്യത്തിൽ, മനസ്സിലായോ? പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കമ്പനി ഒരു ആളെ, ഒരു എംപ്ലോയിനെ എടുക്കുമ്പോൾ ആ റോളിന് ഫിറ്റ് ആയിട്ടുള്ള ഒരു എംപ്ലോയിനെ എടുക്കുള്ളൂ, മനസ്സിലായോ? അല്ലാണ്ട് അവൻ സ്മാർട്ട് ഓൺ ഇന്റലിജന്റ് ആണെന്നുള്ള ഒരു ചോദ്യം ഇല്ല ഇവിടെ.
D J.
ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ആ റോള് പറ്റുമോ, അവന് കമ്പനി പറഞ്ഞ ഒബ്ജക്റ്റീവ്സ് ചെയ്യാൻ പറ്റുമോ, അത് മാത്രമുള്ള ചിന്ത ചോദ്യം.
Greatest record ever.
കമ്പനി പറഞ്ഞത് ചെയ്ത് ജീവിക്കുക, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യണ്ട, അത് മാത്രമേ ഉള്ളൂ അവൻ ചെയ്യേണ്ടത്. അതിന് കൂടുതലും ചെയ്ത് കുറയും ചെയ്തു, മനസ്സിലായോ? പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യുക, Report ചെയ്യുക ബോർഡ് ഓഫ് മെമ്പേഴ്സിനോട്.
It was Uncle Aaron.
Board of members strategic plans ഒക്കെ വെക്കും, അത് അതുപോലെ തന്നെ ചെയ്യുക. അത്രയാണ് അവർ പ്രതീക്ഷിക്കുന്നത്.
Working for years.
അതിനുള്ള കാശ് അവർക്ക് കൊടുക്കുകയും ചെയ്യും, മനസ്സിലായോ?
Miles, could you get that?
Of course.
How are your parents, Ganke? I haven't talked to them in a while.
They're good.
അല്ലാണ്ട് വേറൊരു പരിപാടിക്ക് ചെയ്യാൻ പാടില്ല, മനസ്സിലായോ?
Finn?
Hey.
അപ്പൊ ഇതൊന്നും നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? ഒരു കാര്യമുള്ളൂ, കമ്പനികൾ ഒരാളെ ഹയർ ചെയ്യുമ്പോൾ, ഒരു സിഇഒനെ ഹയർ ചെയ്യുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നോക്കുക. പിന്നെ ഒരു കാര്യം, പിന്നെ എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖ്യമായിട്ട് കമ്പനി പറയുന്ന ഒബ്ജക്റ്റീവ്സ് ആണ് കമ്പനി നോക്കുക. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ഈ കാര്യത്തിൽ ഉദ്ദേശിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാ ഇന്ത്യനെ ceo ആയിട്ട് എടുക്കുന്നതാണ് പറഞ്ഞത്. വേറെ സിഇഒസിനെ അവർ എടുക്കുന്നുണ്ട്, വേറെ കമ്പനികളൊക്കെ എടുക്കുന്നുണ്ട്, അവർക്ക് വേറെ ഒബ്ജക്റ്റീവ്സ് ആയിരിക്കും ആ ceo എടുക്കണമെങ്കിൽ. അത്ര ഉള്ളു കാര്യം, അത് മനസ്സിലാക്കുക. ശരി, അടുത്ത വീഡിയോ വരണം. അതെ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. Thank you, have nice day.